റോട്ടറി ക്ലബ്ബ് ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ജൂലൈ പതിനേഴിന് നടക്കും. ചാലക്കുടി പ്രദേശത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് സ്മൈൽ ചാലക്കുടി പദ്ധതി നടപ്പാക്കുമെന്ന് റോട്ടറി ക്ലബ്ബ് ഭാരവാഹികൾ അറിയിച്ചു.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ jewellery, gold and diamonds, Chalakudy.
Chalakudy rotary club ഭരണസമിതിയുടെ സ്ഥാനാരോഹണം ജൂലൈ പതിനേഴിന് വൈകിട്ട് ഏഴ് മണിക്ക് റോട്ടറി ക്ലബ്ബ് ഹാളിൽ നടത്തും. Lenin Chandran president, Praseetha Menon secretary, Jose P V treasurer എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി സ്ഥാനമേൽക്കും. റോട്ടറി ഡിസ്ട്രിക്ട് ഗവർണർ നോമിനി ജോഷി ചാക്കോ മുഖ്യാതിഥിയായിരിക്കും. സ്മൈൽ ചാലക്കുടി പദ്ധതിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾക്കായി വ്യക്തിത്വ വികസന ക്ലാസുകൾ, ചെറുപ്രായത്തിൽ കാഴ്ചശക്തി വൈകല്യങ്ങൾ തിരിച്ചറിയാനുള്ള കണ്ണ് പരിശോധനാ ക്യാമ്പുകളും ബോധവൽക്കരണവും, ജനങ്ങൾക്കായി മെഡിക്കൽ ക്യാമ്പുകൾ, ദന്തൽ ക്യാമ്പുകൾ, വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കൽ, പരിപാലനം, തൊഴിൽ നൈപുണ്യ പരിശീലനം, വിദ്യാലയങ്ങൾക്കായി വാട്ടർ പ്യൂരിഫയർ, സ്കോളർഷിപ്പുകൾ, സ്മാർട്ട് ക്ലാസ് റൂമുകൾ, ആരോഗ്യ സുരക്ഷാ പദ്ധതികൾ, കേൾവി ദന്ത പരിശോധനാ ക്യാമ്പുകൾ, മാനസികാരോഗ്യ കേന്ദ്രങ്ങൾക്ക് ആവശ്യമായ വസ്തുക്കൾ കൈമാറൽ, കൗൺസിലിംഗ്, മാതൃശിശു ആരോഗ്യ സംരക്ഷണ പദ്ധതി, പോഷകാഹാര ബോധവൽക്കരണവും വിതരണവും, ചികിത്സാ വിദ്യാഭ്യാസ സഹായങ്ങൾ, ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ചു നൽകുന്നു. അക്ഷരത്തണൽ എന്ന പദ്ധതിയുടെ ഭാഗമായി നൂറ് വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്നതിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം അന്നേ ദിവസം നടക്കും. അക്ഷയപാത്രം പദ്ധതിയുടെ ഭാഗമായി പിഷാരിക്കൽ സേവാ സമിതിയും പാഥേയവുമായി സഹകരിച്ചുകൊണ്ട് ഭക്ഷണം നൽകും. I M എയുമായി സഹകരിച്ചുകൊണ്ട് ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകൾ സംഘടിപ്പിക്കും. ചാലക്കുടിയുടെ വിവിധ മേഖലകളിൽ ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചു നൽകും. സമ്മേളനത്തിൽ റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ജോൺ തെക്കേക്കര അധ്യക്ഷത വഹിക്കുന്നു. നിയുക്ത president Lenin Chandran, secretary Praseetha Menon, treasurer Jose P V, programme chairman Ramesh Kumar Kuzhikkattil, A G A G Sabu Chakkalakkal, smile Chalakudy project chairman Aneesh Parambikattil എന്നിവർ അറിയിച്ചു.
സെക്രട്ടറിയായും ജോസ് പി വി ട്രഷററായും ചാർജ് എടുക്കുന്ന ദിവസമാണ്. അന്ന് rotary district governor nominee Shri Joshi Chacko ആണ് മുഖ്യാതിഥി. ഈ വർഷം ചാലക്കുടി റോട്ടറി ക്ലബ്ബ് എല്ലാ വർഷത്തെയും പോലെ വിവിധ ഇന സാമൂഹിക സേവന പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
വർഷം സ്മൈൽ ചാലക്കുടി പദ്ധതിയുടെ കീഴിലാണ് എല്ലാ പ്രൊജക്ടുകളും നടക്കുന്നത്. അത് ഡിസ്ട്രിക്റ്റിന്റെ പ്രൊജക്ട് ബ്ലോസം എന്ന് പറഞ്ഞ പ്രൊജക്ടിന്റെ കീഴിലാണ് ഈ വർഷം വിവിധ പ്രൊജക്ടുകൾ നടക്കുന്നു. കുട്ടികളിലെ ജന്മനാ ഉള്ളതുമായ ഇന്നത്തെ സാഹചര്യത്തിലെ മൊബൈൽ യൂസിങ്ങിന്റെ കാരണം കൊണ്ടുവരുന്ന കണ്ണിന്റെ പ്രശ്നങ്ങൾ കൺ- നേരത്തെ കൂട്ടി കണ്ടുപിടിച്ച് ചികിത്സിക്കാൻ വേണ്ടി ഐ ക്യാമ്പുകൾ.
ജീവിതത്തിലെ ചില നിമിഷങ്ങളിൽ നമുക്ക് ബന്ധങ്ങളുടെ മാറ്ററിയാം. ഇതിലെന്റെ സ്നേഹമുണ്ട്, ഇതിൽ ഇതിലെന്റെ കരുതലുണ്ട്. അമൂല്യമായ ബന്ധങ്ങൾക്ക് വേണം പരിശുദ്ധമായ സ്വർണം. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ചാലക്കുടി.